അങ്ങനെ മൂന്നാമത് ഉംറക്ക് നമ്മുടെ ഹാജിമാരെല്ലാവരും തയ്യാറായി. ആയിഷ പള്ളിയിൽ നിന്ന് വരുന്ന വരവാ കണ്ടില്ല, എല്ലാവരും എസ്കലേറ്ററെല്ലാം കയറി പരിശുദ്ധമായ ഹറമിന്റെ മുറ്റത്താണുള്ളത്. പരിശുദ്ധമായ ഹറമിന്റെ മുറ്റത്തെല്ലാവരും ഇങ്ങനെ നടന്ന് ഏകദേശം നമ്മളെ മെയിൻ എൻട്രൻസിന്റെ അങ്ങോട്ടാണ് എല്ലാവരും ചെല്ലുന്നത്. അങ്ങനെ മെയിൻ എൻട്രൻസ് വഴി കയറുമ്പോൾ ഒന്നും കൂടെ മത്താഫിലേക്ക് എത്താൻ എളുപ്പ വഴിയാണല്ലോ എന്ന് നിലക്ക് അങ്ങനെ നമ്മൾ ഹാജിമാരെല്ലാവരും പോകുകയാണ്. ഈ ഹറമിന്റെ ബൗണ്ടറിയിൽ എപ്പം നിങ്ങൾ വന്നാലും ഇവിടെ ഹറമിന്റെ പണികൾ പൂർത്തിയായതായി കാണൂല. കാരണം അതിന് വലിയൊരു ചരിത്രം ബാക്കിലുണ്ട്. എന്നാൽ ചുരുക്കി പറഞ്ഞാൽ തുർക്കിക്കാരും സൗദി ഗവൺമെൻറ്റും തമ്മിലുള്ളൊരു കരാറാണത്രേ എന്ത്, ഹറമിന്റെ പണി പൂർത്തിയാവുന്ന സമയത്ത് സൗദി ഗവൺമെൻറ് അത് തുർക്കിക്കാർക്ക് വിട്ടുകൊടുക്കണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെയൊക്കെ പൂർവികർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഹറമിന്റെ പണി ഏത് സമയം ചെന്നാലും തീരുകയില്ല എന്നുള്ളത്. ഇതാണ് ഹറമിലേക്ക് നമ്മൾ മെയിനായിട്ട് മസ്ജിദുൽ ഹറാമിലേക്ക് കയറുന്ന എൻട്രൻസ്. അങ്ങനെ എൻട്രൻസ് എല്ലാം കയറി നമ്മൾ ഹാജിമാരെല്ലാവരും മത്താഫിലേക്ക് പോവുകയാണ്. എല്ലാവരും നല്ല ഉന്മേഷത്തിലാണ്, വളരെ സന്തോഷത്തിലാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടത്തിൽ പുരുഷന്മാരും സ്ത്രീകളുണ്ട്. പക്ഷേ പുരുഷന്മാരെ പെട്ടെന്ന് കാണാൻ കഴിയാത്തതിന് കാരണം അവർ ഫുള്ള് വൈറ്റ് വൈറ്റ് ആയതുകൊണ്ടാണ്. സ്ത്രീകൾ പിന്നെ ആ തട്ടം വിട്ടതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവും. ഏതായാലും അൽഹംദുലില്ലാ ഉംറ എല്ലാം കഴിഞ്ഞു, എല്ലാവരും ദുആയിലാണുള്ളത്. നമ്മൾ ഉംറ ചെയ്യുന്ന വീഡിയോ എടുക്കാത്തതിന് കാരണം ഞാൻ ഓൾറെഡി ഉംറക്ക് നേതൃത്വത്തിലായിരിക്കും ഉണ്ടാവുക, ഉംറയിലും സഈയിലും. അതുകൊണ്ട് നമ്മുടെ ഉംറ നമുക്ക് എടുക്കാൻ കഴിയില്ല. മറ്റുള്ളവർ ചെയ്യുന്ന ഉംറയുടെ രൂപങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ പരിശുദ്ധമായ മത്താഫിൽ ഇങ്ങനെ ഇരിക്കാൻ തന്നെ വല്ലാത്ത സന്തോഷമാണ്. ഈ കഅബാലയത്തിന് പിന്നിൽ നിങ്ങൾ കാണുന്നുണ്ട് ഒരു മഞ്ഞ കളർ പോലത്തെ ഒരു കെട്ട് ചുറ്റും കാണുന്നുണ്ട്. ആ കെട്ട് തുർക്കിക്കാർ നിർമ്മിച്ചതായിരുന്നു. ഇന്ന് പരിശുദ്ധമായ കഅബാലയത്തെയും പരിശുദ്ധമായ കഅബാലയത്തിന്റെ പരിസരങ്ങളെയുമായിരുന്നു ഇന്ന് പരിചയപ്പെടുത്തിയിരുന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ ഉമ്മമാർക്ക് എവിടെയൊക്കെയാണ് നിങ്ങൾ ദുആ ഇറക്കേണ്ടത്, എവിടെയൊക്കെയാണ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുണ്ട് വെച്ചത്, അതുപോലെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ച് വെച്ച സ്ഥലം ഏതാണ് കഅബയിലെ, അതുപോലെ തന്നെ കഅബയിൽ പെടുന്നത് ഏത്, പെടാത്തത് ഏത്, ഈ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീട് എവിടെയായിരുന്നു, അതുപോലെ തന്നെ മഖാമു ഇബ്രാഹിമിനെ കുറിച്ച് അങ്ങനെ തുടങ്ങിയുള്ള വിശദമായ ചരിത്രങ്ങളായിരുന്നു ഇന്ന് നമ്മൾ ഈ ഉംറ കഴിഞ്ഞ ഉടനെ പറഞ്ഞു കൊടുത്തിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ, നമ്മുടെ ഉമ്മമാർ ഹാജിമാരെല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ 3 ഉംറ കഴിഞ്ഞു. കണ്ടില്ലേ, ഹാജിമാരെല്ലാവരും പ്രാർത്ഥനയിലാണ്. ഇവർക്ക് വേണ്ടി ഒരുപാട് പേര് സഹകരിച്ച് വന്നവരായി ഇവരെല്ലാവരും. അവർക്കൊക്കെ പ്രത്യേകം അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ തവാഫ് കഴിഞ്ഞു ഇനി സഅയിലേക്ക് പോവുകയാണ്. കാരണം സഅയിലേക്ക് പോകുന്ന വഴി അങ്ങനെ സഅയും കഴിഞ്ഞു. എല്ലാവരും തിരിച്ച് അവരുടെ റൂമിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ കാണുന്ന കണ്ടില്ലേ, ഒരു 3-ാം നമ്പർ ബാത്റൂം നിങ്ങൾക്ക് എല്ലാവർക്കും കാണും. ഈ വീഡിയോയിൽ കാണുന്ന ഗ്രീൻ കളർ എല്ലാവരും ഇവിടെ വന്ന ഇതൊരു എന്താണ് ഒരു അടയാളമാണ് എല്ലാവർക്കും. നമ്മൾ ഇപ്രാവശ്യം എടുത്ത റൂം ഈ 3-ാം നമ്പർ ബാത്റൂമിലാണ്. ഇടത് വശത്തേക്ക് അജിയാദ് സദ് റോഡിനാണുള്ളത്. അജിയാദ് സദ് റോഡിൽ ലുലു അസ്ഹർ എന്ന് പറയുന്ന ഹോട്ടലായിരുന്നു നമ്മുടേതുണ്ടായിരുന്നത്. ഏതായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ വെയിലെല്ലാം ഉണ്ട്, അത്യാവശ്യം ചൂടുകളുണ്ട്. എന്നാൽ നമ്മുടെ ഹാജിമാർ എന്തോ പ്രായമുള്ളവരായിട്ട് പോലും അവർക്ക് മനസ്സിലുള്ളൊരു ഈമാനിന്റെ പവർ കൊണ്ടായിരിക്കാം. അങ്ങനെ ഇന്നത്തെ കാഴ്ച ഇവിടെ അവസാനിച്ചു. ഇൻഷാ അള്ളാ അടുത്ത 4-ാം ഉംറയുമായി കാണാം.